ബംഗാളിലെ പാർട്ടിക്ക് മാത്രമല്ല, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള CPIM-നും ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്കുമെല്ലാം തീർത്താൽ തീരാത്ത നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലൂടെ ഉണ്ടായത്. വളരെ ലളിതമായ ജീവിതത്തിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് മാതൃകാ ജീവിതം രാജ്യത്തിന് മുമ്പിൽ അവതരിപ്പിച്ച ജ്യോതിബാസുവിൻ്റെ തുടർച്ചയായി ബംഗാളിനെ നയിച്ച ഏറ്റവും പ്രമുഖനായ നേതാവ് സഖാവ് buddhadeb bhattacharya നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. സഖാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. കേരളത്തിലെ പാർട്ടി ഇന്നും നാളെയും സഖാവ് buddhadeb ഭട്ടാചാര്യയുടെ നിര്യാണത്തെ തുടർന്ന് പൊതുപരിപാടികളെല്ലാം മാറ്റിവെച്ച് ആദരസൂചകമായി അനുശോചന യോഗങ്ങൾ സംഘടിപ്പിക്കണം എന്നാണ് ഇപ്പോൾ പാർട്ടി ആലോചിച്ചിട്ടുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.